ഹല്ലേലൂയ.
എന്നുമെന്നും കൂടെ അപ്പമാ തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമാ തീർന്നവനേ, എന്നെ സ്നേഹിതനാകുന്നു സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്നെ സ്നേഹിതനാകുന്നു സ്നേഹമേ, ആരാധന നിനക്കാരാധന.
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഓ സ്നേഹത്തോടെ
സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. അപ്പം നിലനിൽപ്പാണ് എൻ്റെ സംഭവം. വെറുതെ നിലനിന്നാൽ പോരാ, സാങ്കേതികമായിട്ട് നിലനിന്നാൽ പോരാ, പിന്നെ എന്ത് ചെയ്യണം? സ്നേഹത്തിൽ നിലനിൽക്കണം. ഇത് പ്രത്യേക ഒരു വിഷയമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. ജിജോ പാലക്കാട്, അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒന്നിനും വേണ്ടിയല്ല ഉടമ്പടി എടുത്തത്, ഒരു നല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാനാണ്. അയ്യോ, എന്നാ പറച്ചിലായി ആൾക്കാരൊക്കെ ഇപ്പൊ പറഞ്ഞുകൊണ്ടെന്നറിയാമോ? ഞാൻ ഒന്നിനും വേണ്ടിയല്ല ഉടമ്പടി എടുത്തത്. ജിജോ പാലക്കാട് ഇന്നലെ പറഞ്ഞ നല്ല ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാനാണ്. ഇപ്പം കേരള ജനതയ്ക്ക്, മലയാള സമൂഹത്തിന് മനസ്സിലായി ഉടമ്പടി എന്ന് പറയണത് നല്ല ദൈവ പൈതലായിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിളിയാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
ഓ
യേശുവേ
ദൈവപിതാവേ നന്ദി,
ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ,
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ആരാധന.
ആരാധന മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ. ആരാധന മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ.
പിന്നെ പുള്ളി ദൈവത്തോട് പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് ഇവിടെ കയറി നിന്ന് ജനങ്ങളുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നീ എനിക്കൊരവസരം തരണം. അത് മനസ്സിലായില്ലേ? അത് തിരിച്ചിട്ടിരിക്കുകയാണ്. ചില പറയും എനിക്ക് ജോലി വേണം, വീട് വേണം, വഴി വേണം, അഡ്മിഷൻ വേണമെന്നല്ലേ പറയണത്. അത് അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തന്നെ വേറൊരു ദൈവ അത് നമുക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ളൊരു സെറ്റിൽമെൻറ്റാണ്. ജിജോ ഇത് സെറ്റ് ചെയ്തിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇവിടെ കയറി നിന്ന് 10 മനുഷ്യരുടെ മുമ്പിൽ നീ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്താൻ എനിക്കൊരവസരം തരണം. കാര്യം വല്ല സാക്ഷികളും പറഞ്ഞാൽ ഇവിടെ കയറ്റി പറയിപ്പിക്കത്തില്ലല്ലോ. ഞങ്ങൾക്ക് ബോധ്യം തന്നെ. ഇവിടെ പറഞ്ഞ എല്ലാ സാക്ഷിയും ഞാൻ അംഗീകരിക്കത്തില്ല. എന്താ കാര്യം? അത് ഉടമ്പടി അവർ ഇപ്പം തൽക്കാലം കേട്ട് കഴിയുമ്പോൾ ഒരു ഒക്കെ അടിക്കുന്ന സാധനമാണ്. അതിനകത്ത് വിശ്വാസമുണ്ട്, ദൈവസ്നേഹമുണ്ട്, ഉടമ്പടിയുണ്ട്, അവൻ പറയണ പോലെ ചെയ്തിട്ടുണ്ട്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടെന്ന് പറയുമ്പോൾ അവരോടൊന്ന് കൺകറൻ്റായിട്ട് പറയും. പക്ഷെ ഞാനൊരു സാക്ഷ്യം തിരഞ്ഞെടുക്കുമ്പോൾ എനിക്കിതെല്ലാം ഞാൻ ചോദിക്കും, ഈ സാക്ഷ്യത്തിൻ്റെ അകത്ത് മെഡിക്കൽ ഗ്രൗണ്ടില്ലേ? മെഡിക്കൽ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് മെഡിസിൻ്റെ ടെക്നിക്കൽ സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രൂവ് കിട്ടിയിട്ടല്ലേ അവർ, അത് നമ്മളോട് ബന്ധമില്ല അതിന്. അത് ദൈവത്തിൻ്റെ തന്നെ വേറൊരു ദാനം ഡോക്ടർമാരിലൂടെ കിട്ടണതാണത്. നമുക്കിവിടെ കിട്ടേണ്ടത് ഉടമ്പടി മാത്രമായിരിക്കണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം അങ്ങനെ ജിജോയ്ക്ക് 2-3 സാക്ഷ്യങ്ങൾ കിട്ടിയപ്പോൾ ജിജോയുടെ സാക്ഷ്യത്തിൽ കൺകറൻ്റ് കിട്ടി. അപ്പോൾ ജിജോ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴാണ് എൻ്റെ ഈ തടസ്സങ്ങളും കടങ്ങളൊക്കെ മാറി എൻ്റെ ജീവിതം സെറ്റ് ചെയ്യാൻ തുടങ്ങി എപ്പോഴാണെന്നറിയാവോ? അത് ഞാൻ പത്രം കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണെന്ന്. അതാണ് വിഷയം. എന്നിട്ട് ഈ കക്ഷി പത്രം കൊടുക്കണ ഒന്ന് രണ്ടോ അല്ല, ഒരു മാസം വന്നിട്ട് 10 കെട്ട് പത്രം 3 പ്രാവശ്യമായിട്ടും അതായത് 10 കെട്ടിൻ്റെ 10 കെട്ട് പത്രം 3 പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് രാത്രി വരെ കൊണ്ടു നടന്ന് കർത്താവിൻ്റെ വേല ചെയ്യാൻ പറഞ്ഞ്, കർത്താവ് സുവിശേഷത്തെക്കുറിച്ച് പറഞ്ഞു, ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, സഭയെക്കുറിച്ച് പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, കൈമാറി കൈമാറി കൊടുക്കുകയാണ്. അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണതും അത് സുവിശേഷ പ്രവർത്തനം ചെയ്യണതും രണ്ട് മാർക്കാണുള്ളത്. സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യണതും കാരുണ്യ പ്രവർത്തികൾ ചെയ്യണതും രണ്ട് മാർക്കാണ്. ഇപ്പം നേരത്തെയുള്ള മാർപ്പാപ്പ ഇരുന്നപ്പോൾ കാരുണ്യ പ്രവർത്തിക്കായിരുന്നു പ്രാധാന്യം. പുതിയ മാർപ്പാപ്പ വന്നപ്പോൾ സുവിശേഷ പ്രവർത്തനത്തിനായിരിക്കും പ്രാധാന്യം. വ്യത്യാസം വന്നിട്ടില്ലേ? സഭ ഓരോ കാലത്തും ഇങ്ങനെ പരിപോഷിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ കാരുണ്യ പ്രവർത്തിക്കായിരുന്നു പ്രാധാന്യം. പുതിയ മാർപ്പാപ്പ വന്നപ്പോൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക എന്നുള്ള മിഷനെയാണ് പ്രാധാന്യം. എന്താ കാര്യം വെച്ചാൽ സുവിശേഷത്തിൽ ഏതിനാണ് വിലയെന്ന് ചോദിച്ചാൽ രണ്ടും മസ്റ്റാണ്. പക്ഷേ വില നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം തന്നെ ഉദാഹരണത്തിന് കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എന്താണ്? ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷം 25:34 എടുത്ത് ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
മത്തായി 25:34.
മത്തായി 25:34.
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട്
അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുൾ ചെയ്യും, എന്റെ പിതാവിനാൽ
അരുൾ ചെയ്യും, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന
രാജ്യം അവകാശപ്പെടുത്തുവിൻ.
എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുത്ത് വന്നു.
എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കുവാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുത്ത് വന്നു.
Praise the Lord. ഇതാണ് നമ്മൾ കാരുണ്യ പ്രവൃത്തികളിലൂടെ ചെയ്യുന്നത്. അപ്പോഴേ എന്താ ആ കാരുണ്യ പ്രവൃത്തി റിസൾട്ട് എന്താണ്? ആകെ എന്താ അവസാനം 34 എന്താ പറയണത്? എൻ്റെ പിതാവിനാൽ അനുഗ്രഹിതരെ വരുവിൻ, ലോകാരംഭം മുതലുള്ള രാജ്യം നിങ്ങൾ അവകാശമാക്കുവിനെന്ന് പറയും. അപ്പം നമുക്ക് ഉടമസ്ഥ കിട്ടി. എൻ്റെ അടുത്ത് വരുന്നൊരു ട്വിസ്റ്റിങ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സുവിശേഷ കൈമാറ്റമാണ് രണ്ടാമത്തത്. സുവിശേഷ കൈമാറ്റത്തിൻ്റെ വിഷയം എന്താണ് പറയണത്? അവകാശമാക്കാം. അവകാശമാക്കുന്ന പൊസിഷൻ ചെറുതോ വലുതോ എന്നുള്ളത് വേറൊരു വിഷയമാണ്.
അതാണ് 5:19 എടുത്തേ. 5:19.
ഹല്ലേലൂയ.
മത്തായി 5:19.
മത്തായി 5:19.
ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന്
ഈ പ്രമാണ ഈ കൽപ്പനകളിൽ നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ
ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ
മറ്റുള്ളവരെ പഠിപ്പിക്കുക ചെയ്യുന്നവൻ
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും.
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും.
അപ്പൊ അതായത് വിശ്വാസം കൈമാറുന്നവൻ, വിശ്വാസം പഠിപ്പിക്കുന്നവൻ, വിശ്വാസം പ്രചരിപ്പിക്കുന്നവൻ അവനാരാണ്? ദൈവരാജ്യത്തിലെ വലിയവനാണ്. മറ്റേതെന്താണ്? ദൈവരാജ്യം അവകാശപ്പെടുത്തിയിരിക്കുന്നേ ഉള്ളൂ. ചെറുതാ വലുതാണെന്ന് നമുക്കറിയത്തില്ല. ആ വലുതാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സുവിശേഷം കൈമാറണം.
എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്. എന്റെ കൂടെ നിൽക്കാൻ ഞാൻ പോരാത്തവൻ. ശക്തിയോട് ചേർന്ന് എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണ്. എന്റെ കൂടെ നിൽക്കാൻ ഞാൻ പോരാത്തവനാണ്. ഒരു വാക്ക് മതി, എനിക്കത് മതി. ഒരു വാക്ക് മതി, എനിക്കത് മതി. കൈകൾ ഉയർത്തി. ഒരു വാക്ക് മതി, എനിക്കത് മതി. ഒരു വാക്ക് മതി, എനിക്കത് മതി. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ആലയത്തെ വിശുദ്ധീകരിക്കണമേ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ.
മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
എൻ്റെ പേര് ലാലി. ഞാൻ അടൂരിൽ നിന്നാണ് വരുന്നത്. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് ദൈവത്തിൻ്റെ നാമം ഉയർത്തി കാണിക്കുവാൻ എനിക്ക് തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ലൂക്കാ 12:8, മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. നമ്മൾ മനുഷ്യരുടെ മുൻപിലല്ല ഏറ്റുപറയുന്നത്. എന്നെ സംബന്ധിച്ച് പറയാനാണ്, എനിക്ക് എപ്പോൾ സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയാലും ഞാൻ പറയുന്നോളാം. എൻ്റെ പിതാവ് ആകർഷിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്, അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടൊന്നും ഞാൻ വന്നതല്ല. 2018 നവംബറിലാണ് ഞാനിവിടെ വന്നതും ഉടമ്പടി എടുത്തതുമൊക്കെ. ഇവിടെ വന്നപ്പോൾ ഉടമ്പടി 6 നിയോഗം വെക്കാമെന്ന് പറഞ്ഞു. അന്നേരം ഞാനിങ്ങനെ ചിന്തിച്ചെന്താണെന്ന്, എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അപ്പോൾ ഇത് മോള് ഇവളെ പഠിത്തമൊക്കെ കഴിഞ്ഞ് MBA കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞാനപ്പം നിയോഗം വെച്ച് കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും, മോൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ജോലിയൊക്കെ, രണ്ട് കുഞ്ഞുങ്ങളുടെയും വിവാഹം അച്ഛൻ ജീവനോടെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് തന്നെ നടത്തി തരണേ മാതാവേ എന്ന് ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചു. അത് അത്ഭുതകരമായിട്ട് അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ട് 2019-20 കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നല്ല ഭംഗിയായിട്ട് നടത്തി തന്നു. രണ്ട് കുഞ്ഞുങ്ങളെ നല്ല ദൈവത്തെ അറിയുന്ന രണ്ട് കുഞ്ഞുങ്ങളെ തന്നു. സന്തോഷമായിട്ട് അവരും ദൈവത്തെ അറിഞ്ഞ് തന്നെ ജീവിക്കുന്നു. രണ്ടാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുള്ള രണ്ട് വസ്തുവിൻ്റെ അതിലെന്ന് പറഞ്ഞാൽ തൊട്ട് അപ്പുറത്തെ ആളുകൾ നമ്മളോട് തർക്കമാണ്. ഞങ്ങളുടെ പേരിലാണ് വഴി, ഞങ്ങളാണ് കരമടയ്ക്കുന്നത്, അതിൻ്റെ പുറകിലുള്ളവരെ അവർക്ക് വഴിയില്ലാത്തതുകൊണ്ട് അവരുടെ വഴിയാണെന്നും പറഞ്ഞ് അങ്ങ് ബുദ്ധിമുട്ടുണ്ടാക്കുക. ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞതുകൊണ്ട് ഞാൻ വേറൊന്നിനും പോയില്ല. പുറപ്പാട് 14:14 വചനം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും, നിങ്ങൾ സമാധാനത്തോടെ ഇരുന്നാൽ മതി എന്ന് കർത്താവ് പറഞ്ഞ വചനം ഞാനിങ്ങനെ ഉരുവിട്ടോണ്ടേയിരുന്നു. എന്നിട്ട് മാതാവിനോട് പറഞ്ഞു, അമ്മയെ ഈ വിഷയത്തിൽ രണ്ടിലും അമ്മ എനിക്ക് നീതി നടത്തി തരണം, അമ്മ തന്നേ പറ്റത്തുള്ളൂ. നമുക്കാരോടും സംസാരിക്കാൻ പോകാനോ വഴക്കിനോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ സ്നേഹമുള്ളതുകൊണ്ട് നമുക്ക് പറ്റത്തുമില്ല.
അപ്പോൾ റീസർവേ ഓഫീസിൽ പോയി മോനെ റീസർവേ തിരക്കിയപ്പം ഈ വർഷം റീസർവേ ഇല്ല, അവർ ധൃതി പണിക്ക് വേണ്ടി അവരെ വിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ കൂടെ ബാംഗ്ലൂരാണ്, വന്ന സമയത്ത് നടന്നില്ല, പിന്നെ നടക്കത്തുമില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് വേണ്ടി റീസർവേക്കാരെ ഞാൻ പോകുന്നതിന് മുമ്പേ അയക്കണേന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, അത് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റീസർവേക്കാർ വന്നു. ഈ രണ്ട് വസ്തുവിൻ്റെ, ഞാൻ ചുരുക്കി പറയാം, ഈ രണ്ട് വസ്തുവിൻ്റെ മേലും ഞങ്ങൾക്ക് മാതാവ് നീതി നടത്തി തന്നു. അമ്മ എനിക്ക് വേണ്ടി വിട്ടതാണെന്ന് ഞാൻ തീർത്തും പറയുക. അല്ല, ഞാൻ പോയി കഴിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു, വീണ്ടും പ്രശ്നമായിട്ട് തന്നെ മുന്നോട്ട് പോയേനെ. പിന്നെ എൻ്റെ ഈ കൈയുടെ ഈ കുഴയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ പിള്ളേർ കൊണ്ടുവന്ന് കാണിച്ചോണ്ടേ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഓപ്പറേഷൻ ചെയ്യത്തില്ല, എനിക്ക് ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളൊക്കെ ഉണ്ട്, ഞാൻ ഉടമ്പടി തൈലം തേച്ചിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ ദേഹത്ത് കത്തി വെക്കാനിടയാകരുത്, ഇതോടുകൂടി എനിക്ക് സൗഖ്യം തരണം. പിന്നെ ഈ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞിട്ട് എൻ്റെ ഈ തോള് തൊട്ട് ഇവിടം വരെ അതിൻ്റെ വേദനയാണ്, ഈ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല അമ്മേ, അമ്മ എനിക്കതിന് പൂർണ്ണ സൗഖ്യം തരണമെന്ന് പറഞ്ഞു. അമ്മ എനിക്കതിന് പൂർണ്ണ സൗഖ്യം തന്നു. പിന്നെ 2023 ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേന് ഞാനൊരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു ബാങ്കിൽ നിന്ന്. അപ്പോൾ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് കാര്യമായിട്ട് ഞാൻ ലോൺ എടുത്തതായിരുന്നു. അപ്പം അത് ഒരു ഡിമാൻഡ് നോട്ടീസ് വന്നു. നോട്ടീസ് വന്നു കഴിഞ്ഞിട്ട് ആ വസ്തു വാങ്ങിക്കാനായിട്ട് ഒരാൾ വന്നു. ആ മാസം തന്നെ കച്ചവടം നടക്കും എന്നുള്ള രീതിയിൽ തന്നെ ആയി. അവസാനം വന്നപ്പോഴത്തേന് അത് നടന്നില്ല. വീണ്ടും അത് ജപ്തിയിലേക്കാണെന്നും പറഞ്ഞ് അറിയിച്ചു. അപ്പോൾ 20 ലക്ഷം വേണം. അപ്പോൾ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ക്രമീകരണങ്ങൾ ഉണ്ടാക്കി തരണം. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ദർശനപരമൊക്കെ ഉള്ളതായതുകൊണ്ട് ജപ്തി ഒഴിവാന്ന്, ജപ്തി ഒഴിവാന്ന് 3 പ്രാവശ്യം എന്നെ എഴുതി കാണിച്ചു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അങ്ങനെ ആ പണം ക്രമീകരിച്ച് തന്ന അമ്മ ജപ്തി ഒഴിവാക്കി തന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മോളുടെക്ക് ഒരു കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിനെ 5-ാമത്തെ ദിവസം നമ്മൾ ശരിക്കൊന്നും കണ്ടില്ല, ഡിസ്ചാർജ് ചെയ്യുന്നു കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ കുഞ്ഞിന് ഭയങ്കരമായ ലൂസ് മോഷനും ഛർദിലും എല്ലാമായിട്ട് കുഞ്ഞങ്ങ് ഓരോ ഓർഗനും അങ്ങ് ഡൗൺ ആയി അങ്ങ് താഴോട്ട് താഴോട്ട് പോയി. പെട്ടെന്ന് ഞങ്ങൾ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചികിത്സയൊക്കെ നടത്തി. ഡോക്ടർ ഒന്നും പറയുന്നില്ല, 48 മണിക്കൂറേ അവർ പറയുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കരമായ ഡീഹൈഡ്രേഷൻ. വീണ്ടും അപ്പം ഞങ്ങൾക്ക് കിംസിലേക്ക് ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയി. ബാക്കിയുള്ള കാര്യം മോള് പറയും. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അനാഥാലയത്തിൽ കൊണ്ടുപോയി തുണി കൊടുക്കും. എൻ്റെ കഴിവ് പോലെ ഞാൻ പൈസ കൊടുക്കും. പിന്നെ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന എൻ്റെ ഹസ്ബൻഡിന് കിഡ്നി പേഷ്യൻ്റ് ആയതുകൊണ്ട് ഞാൻ കൂടുതലും ഡയാലിസിസ് രോഗികൾക്കാണ് കൊടുക്കുന്നത്. എനിക്കറിയാം അവർക്ക് പൈസ വേണ്ടതിൻ്റെ ആവശ്യം. ഡയാലിസിസ് രോഗികൾക്ക് ഞാൻ പണം കൊടുക്കും. പിന്നെ വിവാഹം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് ഞാൻ അമ്മയോട് പറയും, എനിക്ക് ഓരോ മാസവും എൻ്റെ അടുക്കലേക്ക് അർഹതപ്പെട്ട മക്കളെ അയക്കണമേ എന്ന് പറയും. അപ്പോൾ അമ്മ അർഹതപ്പെട്ട മക്കളെ അയക്കും. അങ്ങനെ കാരുണ്യപ്രവൃത്തി ചെയ്യും. പിന്നെ ഇവിടെ വന്ന് ധ്യാനം കൂടി ഈ നേർച്ച വസ്തുക്കൾ എൻ്റെ കയ്യിൽ കിട്ടിയണൊക്കെ പിന്നെ സകല കാര്യത്തിനും ഞാനത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ രോഗം തന്നെയല്ല, അല്ലാതെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോഴും എല്ലാം ആ വസ്തുവിനകത്ത് ഞാൻ ഉപ്പിട്ട്, ഇവിടുത്തെ നേർച്ച ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു ജപ്തി ഒഴിവാക്കി കിട്ടാൻ. അങ്ങനെ എല്ലാ നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് മുൻപോട്ട് പോന്നു. പിന്നെ ജോസഫ് അച്ഛൻ്റെ ക്ലാസ്, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ക്ലാസ് മുടങ്ങാതെ കേൾക്കും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് മുടങ്ങാതെ കേൾക്കും. അങ്ങനെ ദൈവം തമ്പുരാൻ അങ്ങനെ ദൈവസ്നേഹത്തിൽ നിറച്ച് കൊണ്ടുപോകുന്നു. പിന്നെ മോളുടെ കാര്യം മോള് പറയും കുഞ്ഞിൻ്റെ കാര്യം.
കൃപാസന അമ്മേ നന്ദി, ഈശോയെ നന്ദി. എൻ്റെ മോള് ജനിച്ചു കഴിഞ്ഞൊരു 5 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് സിവിയർ ഡീഹൈഡ്രേഷനായി. മോള് ലൈഫ് ലൈനിലായിരുന്നു, എൻ്റെ സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡിസ്ചാർജായി വന്നു. അപ്പോൾ ഡിസ്ചാർജ് ആവുന്ന ദിവസവും ഞങ്ങൾ പറഞ്ഞു ഡോക്ടറിൻ്റെ അടുത്ത് 2-3 പ്രാവശ്യം മോളുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ പോയി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു നോർമലാണ് എന്ന് പറഞ്ഞപ്പോൾ നെക്സ്റ്റ് ഡേയും ഞങ്ങൾ നോർമലാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മോള് നിർത്താതെ കരച്ചിൽ. 6-ാമത്തെ ദിവസം ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടും അപ്പോൾ കരച്ചിലായിട്ട് ഞങ്ങളപ്പോൾ തിരിച്ച് പിന്നെയും ലൈഫ് ലൈനിലോട്ട് തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മോളുടെ pH value നോർമലായിട്ടുള്ള ആൾക്കാർക്ക് 7.5 ആണ്, മോളുടെ pH value 7 ആയി. 48 അവേഴ്സിൽ കൂടുതൽ എൻ്റെ കുഞ്ഞ് സർവൈവ് ചെയ്യത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു എവിടെ പോയാലും ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ, പക്ഷേ നിങ്ങൾ വേണമെങ്കിൽ കിംസിലോട്ട് കൊണ്ടുപോയിക്കോ, ബ്ലഡ് റിസൾട്ടൊക്കെ കുറച്ചും കൂടെ നേരത്തെ കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അവിടുത്തെ ഡോക്ടർ ചെയ്യുമല്ലോ. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ലൈഫ് ലൈനിലെ ഡോക്ടറിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു കിംസിലെ ഡോക്ടറിലെ അവിടുത്തെ മെയിൻ ഹെഡ്. അപ്പോൾ അവിടോട്ട് ഞങ്ങളെ റെഫർ ചെയ്തു. അത് കഴിഞ്ഞ് മോളെ NICU ആംബുലൻസിലാണ് ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മോളെ ഒരു ഐസൊലേറ്റഡ് NICUയിൽ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ നീ കാശുരൂപം, അമ്മ അന്നേരം ഉടമ്പടിയിലായിരുന്നു, അമ്മ പറഞ്ഞു നീ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാം, മാതാവ് നിനക്ക് തിരിച്ചു തരും, 5 ദിവസമല്ലേ നമ്മൾ കുഞ്ഞിനെ കണ്ടുള്ളൂ. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ പറഞ്ഞു, അമ്മ തന്നെ പോയി വിശ്വാസത്തിൽ ഫസ്റ്റ് പ്രാർത്ഥിക്കുക. പിന്നെ ഞങ്ങൾ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പെർമിഷൻ എടുത്തു, കാരണം മോളെ പേരൻസിനെ മാത്രമേ കാണിക്കത്തുള്ളൂ. അങ്ങനെ അമ്മ കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ സെവൻത്ത് ഡേ ഞാനും എൻ്റെ ഹസ്ബൻഡും കയറുന്ന സമയത്ത് ഞങ്ങൾ കാശുരൂപം വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടുത്തെ നേഴ്സുമാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, മോളുടെ അടുത്ത് മാതാവ് ഇരുന്നോട്ടെ, അവൾക്ക് വ്യത്യാസം വരും. അപ്പോൾ ഡോക്ടർ അവരുടെ അടുത്തും പറഞ്ഞു, അഥവാ ഡ്രസ്സൊക്കെ മാറുന്ന സമയത്ത് എന്തെങ്കിലും ക്ലീൻ ചെയ്യുവാണെങ്കിലും ഒന്ന് നോക്കിക്കോണേ, കാശുരൂപം പോവാതെ. അങ്ങനെ സെവൻത്ത് ഡേ കിംസിലെത്തി. സെക്കൻഡ് ഡേ മുതൽ ഞങ്ങൾക്ക് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. മോളുടെ PH level നോർമലാവാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് തന്നെ ഫസ്റ്റ് ഡേ ഞങ്ങൾ കിംസിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു 3-4 മാസം പുറത്ത് വീട് നോക്കിക്കോ, കാരണം മോള് ഡിസ്ചാർജ് ആവാൻ സമയമെടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോള് ബെറ്റർ ആവാൻ ഞങ്ങളവിടെ കിംസിൽ പോയിട്ടൊരു സെവൻത്ത് ഡേ ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് വന്നു. അപ്പോൾ ലാസ്റ്റ് ഡേ ഡോക്ടർ പറഞ്ഞത്, നിങ്ങളെപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കണം, നിങ്ങളുടെ കുഞ്ഞിന് സംഭവിച്ചൊരു മിറാക്കിളാണ്. അപ്പോൾ ദൈവത്തിനോട് നന്ദി വിളക്ക്. അപ്പം ഞങ്ങളും പറഞ്ഞു, ഞങ്ങൾ നല്ല പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല ഡോക്ടറെ, എല്ലാ രീതിയിലും ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവ് ഞങ്ങൾക്ക് തിരിച്ചു തന്ന കുഞ്ഞാന്ന് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഒരു 2 മിനിറ്റെങ്കിലും ഞാൻ ആൾക്കാരുടെ അടുത്ത് പറയുന്ന സമയത്തും ഡീറ്റെയിൽ ആയിട്ട് പറയും, മാതാവ് എനിക്ക് തിരിച്ചു തന്ന കുഞ്ഞാണ്. അതന്നേരം അവർ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കും. പത്രം വാങ്ങാതെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറയും, ഒന്ന് കേട്ട് നോക്ക്, എനിക്ക് തന്നെ ഉള്ള സാക്ഷ്യമാണ് ഞാൻ പറയുന്നത് എന്നാ. പിന്നെ രണ്ടാമത്തെ സാക്ഷി എൻ്റെ എന്ന് പറയുന്നത്, എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ മെറ്റേണിറ്റി ലീവിലായിരുന്നു. അപ്പോൾ കോവിഡ് ഒക്കെ കഴിഞ്ഞ സമയമായപ്പോഴത്തേന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ടീം അവർ നിർത്തി. ഞാൻ ക്യാമ്പസ് ഹയറിങ്ങിലായിരുന്നു. അപ്പോൾ തിരിച്ചു ചെന്നപ്പോഴത്തേന് ആ ജോലി ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞ് വയ്യാതൊക്കെ ഇരിക്കുമെന്ന്, മീൻസ് നോർമലായി വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു ഇരുന്നത്. നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് ഈസി ആയിട്ട് ജോലി കിട്ടും, ഞാൻ കുറച്ചൊന്ന് ബ്രേക്ക് എടുത്താലും മെറ്റേണിറ്റി ബ്രേക്ക് എന്ന് എനിക്ക് പറയാമല്ലോ. പക്ഷേ എനിക്ക് 1.5 വർഷം ഞാൻ ട്രൈ ചെയ്തു, കിട്ടിയില്ല. എനിക്ക് ഇൻ്റർവ്യൂസ് വരുന്നില്ല. ഞാൻ അമ്മയുടെ അടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തും പറയുന്നത്, എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞാലെങ്കിലും എനിക്ക് മനസ്സിലാവും എന്തോ എൻ്റെ പ്രശ്നം, എവിടെ എനിക്ക് പറ്റുന്നത്. ഒരു ഇൻ്റർവ്യൂ കോള് പോലും വരാതിരുന്ന സമയത്ത് മാതാവ് എനിക്ക് അത്ഭുതകരമായി 1.5 വർഷത്തിന് ശേഷം നല്ലൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. ഞാൻ HR-ലാണ്, പക്ഷേ പുറത്തുള്ള ആൾക്കാരുടെ ഡയറക്റ്റ് അടിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ജോലി മാതാവ് എനിക്ക് തന്നു അനുഗ്രഹിച്ചു. താമസിച്ചപ്പോഴും ദൈവവും മാതാവ് എനിക്ക് ഏറ്റവും നല്ല ജോലി തരാനായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. വീട്ടിൽ ഇരുന്ന പിന്നെ വേറെ ഞാൻ അന്ന് ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. HR-കാർക്ക് വളരെ കുറച്ച്, ഒരു 10% പോലും കിട്ടത്തില്ല വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് കുഞ്ഞിൻ്റെ കൂടെ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി തരണം. അങ്ങനെ മാതാവ് എനിക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി, വല്ലപ്പോഴും എനിക്ക് ഓഫീസിൽ പോയാൽ മതി, അങ്ങനത്തെ ഒരു ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് മോള് ജനിച്ചൊരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കമ്പനി നിന്നുപോയി, കോവിഡിൻ്റെ പ്രശ്നം തന്നെ. അങ്ങനെ 4 മാസം ശമ്പളം കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ആ സമയത്തും എൻ്റെ ഹസ്ബൻഡ് അനുഗ്രഹ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും കാശുരൂപം വെച്ച് തന്നെയായിരുന്നു പ്രാർത്ഥിച്ചത്. അപ്പോൾ എൻ്റെയും അനുഗ്രഹിൻ്റെയും ഇൻ്റർവ്യൂസ് എല്ലാം വളരെ എളുപ്പമായിരുന്നു. എൻ്റെ ആണെങ്കിൽ ഒറ്റ റൗണ്ടേ ഉള്ളായിരുന്നു. സീനിയറായിട്ടുള്ള ഒരാൾ വന്നു, ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ ഞാനും വിചാരിച്ചു ഇനി ഒരു റൗണ്ടും കൂടെ കാണും. പക്ഷേ ആൾ പറഞ്ഞു ഇല്ല, ഈ ഒരു റൗണ്ടേ ഉള്ളൂ, അനൂപ സെലക്റ്റഡ് ആണ് എന്ന് പറഞ്ഞ് ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടുമായിരുന്നു. അനുഗ്രഹനാണെങ്കിലും ആൾ എൻജിനീയറിംഗ് ആണ് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് കുറേ ടഫായിട്ടുള്ളത് വരും. അപ്പോൾ കുറേ പഠിക്കണം അടുത്ത ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും. പക്ഷേ അതും ആളിനറിയാവുന്ന കാര്യങ്ങൾ മാത്രം ചോദിച്ച് അധികം ടെക്നിക്കലും അല്ലാത്ത രീതിയിൽ 3 റൗണ്ട് ഉണ്ടായിരുന്നു. അതെല്ലാം മാതാവ് എളുപ്പമാക്കി തന്നു. കാശുരൂപം വെച്ചായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഇൻ്റർവ്യൂവിന് കയറുന്നത്. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.